സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പൈങ്കുളം ചുണ്ടൻകാട് ഇരുപത്തി ആറാം നമ്പർ അംഗനവാടിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
പൈങ്കുളം ചുണ്ടൻകാട് അംഗനവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് വി തങ്കമ്മ പതാക ഉയർത്തി. ജെ എച്ച് I Manju സ്വാതന്ത്ര്യ ദിനാശംസകൾ അറിയിച്ച് സംസാരിച്ചു. അംഗൻവാടി teacher Ambika, A L S M C മെമ്പർമാർ, കുട്ടികൾ, അമ്മമാർ, ക്ലബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾ പതാക വന്ദനം ഗാനം ആലപിച്ചു.
കുങ്കുമം മൂന്നു നിറങ്ങളുണ്ടല്ലോ, കൊടിയുടെ നടുവിലായി ചക്രമുണ്ടല്ലോ. നമ്മുടെ നാടിൻ കൊടിയത്, നമുക്ക് കൊടിയെ വന്ദിക്കാം. പാറട്ടങ്ങനെ പാറട്ടെ, മൂവർണ്ണ കൊടി പാറട്ടെ, മുഴങ്ങട്ടങ്ങനെ മുഴങ്ങട്ടെ, ദേശഗീതം മുഴങ്ങട്ടെ, വളരട്ടങ്ങനെ വളരട്ടെ,
അവൻ വേറെ പാടാനാ പോയില്ലേ? ഒരേ മാർക്കോ. അടുത്തത് പാടാടോ. അടുത്തത് പാടാൻ അവരുടെ കഴിഞ്ഞിട്ട് പാടാട്ടോ. ഇപ്പൊ അവര് പാടുന്നത്. ടീച്ചറെ പോട്ടെ.
ദേശസ്നേഹം വളരട്ടെ.
C C V news, Panjal.